നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കാലാകാലങ്ങളായി അധികാരത്തിലിരുന്ന കോൺഗ്രസ് സർക്കാരുകൾ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാനായി ഭരണഘടനയുടെ അന്തസത്തയെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് പല നിയമങ്ങളും കീഴ്വഴക്കങ്ങളും പലയിടത്തും ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള നിയമങ്ങളും കീഴ്വഴക്കങ്ങളും ഇല്ലാതാക്കി യഥാർത്ഥ മതേതരത്വം നിലവിൽ വരുന്നതിന് ആവശ്യമായ നിരവധി നടപടികൾ സ്വീകരിച്ച് പ്രശസ്തനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയാണ് അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ. ഹിമന്ത ബിശ്വ ശർമ്മയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഇപ്പോൾ അസം ഭരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എൺപത്തി ഏഴ് വർഷമായി അവിടെ നിലവിലുണ്ടായിരുന്ന ഒരു കീഴ്വഴക്കത്തെ ഇപ്പോൾ ഇല്ലാതാക്കിയിരിക്കുകയാണ് സർക്കാർ. അതായത് ആ, അസം നിയമസഭയിൽ എല്ലാ വെള്ളിയാഴ്ചയും രണ്ട് മണിക്കൂർ നമാസിന് വേണ്ടി സമയം അനുവദിക്കാറുണ്ട്, അതായത് ഒഴിവ് നൽകാറുണ്ട്. ആ, നിയമസഭ എന്ന് പറഞ്ഞാൽ ദിനംപ്രതി നടക്കുന്ന സമ്മേളനങ്ങളല്ല. നിയമസഭയിൽ വർഷത്തിൽ നാലോ അഞ്ചോ തവണ മാത്രമാണ് നിയമസഭ സമ്മേളിക്കുന്നത്. വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് സഭാ സമ്മേളനം നടക്കുന്നത്. ആ സഭാ സമ്മേളനത്തിൽ തന്നെ ഓരോ വെള്ളിയാഴ്ചയും രണ്ട് മണിക്കൂർ മുസ്ലിം സാമാജികർക്ക് നിസ്കരിക്കുന്നതിന് വേണ്ടി സമയം അനുവദിച്ചിരിക്കുകയാണ്, ഒഴിവ് നൽകിയിരിക്കുകയാണ്. ഒൻപതരയ്ക്ക് തുടങ്ങുന്ന നിയമസഭാ സമ്മേളനം വെള്ളിയാഴ്ചകളിൽ പതിനൊന്ന് മണിയാവുമ്പോൾ നിർത്തിവയ്ക്കുകയാണ് പതിവ്. ഈ പതിവിനാണ് ഇപ്പോൾ അവസാനം കുറിച്ചിരിക്കുന്നത്. നിയമസഭയുടെ മാനുവൽ പരിഷ്കരിക്കുന്നതിൻ്റെ ഭാഗമായി നടത്തിയിട്ടുള്ള ഭേദഗതികൾ സഭ അംഗീകരിച്ചതിന് ശേഷമാണ് സ്പീക്കർ ഈ പ്രഖ്യാപനം നടത്തിയത്. അതായത് ഇനി മുതൽ എല്ലാ ദിവസവും ഒരുപോലെ ഒൻപത് മുപ്പത് മുതൽ സഭ സഭയുടെ അവസാനം, അതായത് രണ്ട് മണിവരെ സഭ പ്രവർത്തിക്കും. അതിനിടയിൽ രണ്ട് മണിക്കൂർ ഓരോ വെള്ളിയാഴ്ചയും നമാസിന് വേണ്ടി ഒരു പ്രത്യേക ഇളവ് നൽകേണ്ടതില്ല. കാരണം ഭാരതം ഒരു മതേതര രാജ്യമാണ്. ആ മതേതര രാജ്യത്ത് എല്ലാ മതങ്ങളും ഒരുപോലെയാണ്. ഓരോ മതവിഭാഗങ്ങളുടെയും പ്രാർത്ഥന, അതുപോലെ തന്നെ മറ്റ് ചടങ്ങുകൾ, ഇതെല്ലാം തന്നെ നിയമസഭ പോലുള്ള വേദികളിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിയമസഭാ സമ്മേളനം പോലും നടത്താൻ കഴിയാത്ത ഒരു സ്ഥിതി വരും. അതുകൊണ്ട് തന്നെ മതങ്ങളെ ഒഴിവാക്കുക, മതപരമായ ചടങ്ങുകളെ ഒഴിവാക്കുക എന്നതിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥ മതേതരത്വവും പുരോഗമനവും ജനാധിപത്യവും കൊണ്ടുവരിക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അസം സർക്കാർ ഈ നടപടി നിർത്തലാക്കിയത്. എൺപത്തിയേഴ് വർഷമായി നടന്നു വരുന്ന ബ്രിട്ടീഷുകാരുടെ ഭരണകാലം മുതൽ തന്നെ അസം നിയമനിർമ്മാണ സഭയിൽ ഉള്ള ഒരു കീഴ്വഴക്കമാണ് ഇപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മ നിർത്തിവച്ചിരിക്കുന്നത്. തീർച്ചയായും സ്വാഭാവികമായും പ്രതിഷേധം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഉയരുന്നുണ്ട്. കാരണം മുപ്പതോളം എം എൽ എമാർ അസം അസംബ്ലിയിലുണ്ട്. പക്ഷേ അവർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അസമിൽ എൺപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം നിയമസഭയിൽ നീതി നടപ്പിലാവുകയാണ്. ഇന്ത്യയിൽ തന്നെ ഈ യു സി സി അഥവാ ഏകീകൃത സിവിൽ നിയമം നടപ്പിൽ വരുത്തുന്ന ഏക അല്ലെങ്കിൽ ആദ്യ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയായിട്ടുള്ള ആ, പുഷ്കർ സിംഗ് ധാമിയാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഇത്തരമൊരു വാഗ്ദാനം നൽകിയത്. അധികാരത്തിൽ വന്നാൽ സംസ്ഥാനത്ത് യു സി സി നടപ്പിലാക്കും. പക്ഷേ അന്ന് പല ഭരണഘടനാ വിദഗ്ധരും അദ്ദേഹത്തെ കളിയാക്കി. അത് സെൻട്രൽ ഗവൺമെൻറ്റിന് അല്ലെങ്കിൽ അഹ്, കേന്ദ്ര സർക്കാരിന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്, എങ്ങനെയാണ് സംസ്ഥാന സർക്കാർ അത് നടപ്പിലാക്കുക എന്നത്. പക്ഷേ പുഷ്കർ സിംഗ് ധാമി അത് നടത്തി കാണിച്ചു. അതായത് അദ്ദേഹം അധികാരത്തിലേറ്റ് ആദ്യം ഒപ്പുവെച്ച ഉത്തരവ് തന്നെ അതായിരുന്നു. ഈ ഏകീകൃത സിവിൽ കോഡ് എങ്ങനെ നടപ്പിലാക്കാം എന്ന് പഠിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു, ആ, ഉത്തരവിലാണ്, ആ, ഒരു സമിതിയെ നിയമിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവിലാണ് അദ്ദേഹം ആദ്യമായി ഭരണത്തിലേറിയ ശേഷം ആദ്യമായി ഒപ്പുവെച്ചത്. അതിനുശേഷം രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ നിയമം പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അവിടെ യു സി സി പ്രാബല്യത്തിൽ വന്നത്. അവിടുത്തെ മുസ്ലിം സംഘടനകളെല്ലാം ഇപ്പോൾ അതിനെ എതിർക്കുകയാണ്. ഈ എതിർപ്പുമായി പലരും ഇതുവരെ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. കോടതിയെ സമീപിച്ചവരിൽ ഏറ്റവും ഒടുവിലായി സമീപിച്ചത് മുസ്ലിം വ്യക്തി നിയമ ബോർഡാണ്. വ്യക്തി മുസ്ലിം വ്യക്തി നിയമ ബോർഡിൻ്റെ ആവശ്യമാണ് വളരെയധികം രസകരം. അതായത് ഏകീകൃത സിവിൽ കോഡ് എന്ന ഉത്തരാഖണ്ഡ് നിയമസഭ പാസാക്കി രാഷ്ട്രപതി അംഗീകരിച്ച ഒരു നിയമം ശരീഅത്ത് നിയമത്തെ, ആ, ഖണ്ഡിക്കുന്നതാണ്, അല്ലെങ്കിൽ ശരീഅത്ത് നിയമവുമായി ഒത്തുപോകുന്നതല്ല എന്നാണ് പലരും കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ശരീഅത്ത് നിയമവുമായി ഒത്തുപോകുന്ന നിയമം മാത്രമേ ഇന്ത്യയിൽ നിർമ്മിക്കാവൂ എന്ന് നിയമമില്ല, ഭരണഘടനയിൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് തിരിച്ചടിയായി സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയർന്നു വരുന്ന പല അഭിപ്രായങ്ങളും. പ്രയാഗ്രാജിൽ നടന്നു വരുന്ന കുംഭമേള അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കുംഭമേളയ്ക്കെതിരെ ദുഷ്പ്രചരണങ്ങൾ നടത്തിയ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾക്കെതിരെ നടപടി സ്വീകരിക്കുകയാണ് ഉത്തർപ്രദേശ് സർക്കാർ. നൂറ്റിയൊന്ന് സമൂഹ മാധ്യമ അക്കൗണ്ടുകൾക്കെതിരെയാണ് ഇപ്പോൾ ഉത്തർപ്രദേശ് സർക്കാർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതായത് പാകിസ്ഥാനിൽ നടന്ന ഒരു റോഡപകടം, ഒരു ട്രെയിലറിൻ്റെ ബ്രേക്കിന് തകരാറ് സംഭവിച്ചതിനെ തുടർന്ന് ഒരു റോഡപകടം നടക്കുന്നു. അതിൽ നിരവധി ആളുകൾ മരിക്കുന്നു. ആളുകൾ മരിച്ചു കിടക്കുന്ന ഈ വീഡിയോ ദൃശ്യങ്ങൾ എടുത്താണ് പ്രയാഗ്രാജിലേതാണ് എന്ന രീതിയിൽ പ്രചരിപ്പിച്ചുകൊണ്ട് വലിയ ദുഷ്പ്രചരണം നടത്തിയത്. അതായത് പാകിസ്ഥാനിൽ നടന്ന ഒരു അപകടം, അതിൽ മരിച്ചു കിടക്കുന്ന ആളുകളെ കാട്ടിക്കൊണ്ട് ഇതാ, ആ, നിങ്ങൾ കുംഭമേളയ്ക്ക് പോയാൽ നിങ്ങളുടെ ജീവിതം തന്നെ അല്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം എന്നൊരു മുന്നറിയിപ്പുമായിട്ടാണ് ഇത്തരത്തിൽ ഒരു വീഡിയോ പ്രചരിച്ചത്. അതായത് നിങ്ങൾ വീട്ടിലിരുന്ന് മാതാപിതാക്കളെ സേവിച്ചാൽ മതി, നിങ്ങളുടെ പാപം കഴുകിക്കളയാം. അല്ലാതെ നിങ്ങൾ ഇങ്ങനെ കുംഭമേളയ്ക്ക് പോയി പാപം കഴുകിക്കളയാൻ നടന്നാൽ നിങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടേക്കാം എന്നൊരു സന്ദേശമടക്കമാണ് ഈ, ഈ വീഡിയോ, ആ, സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. അതായത് കുംഭമേളയിൽ വലിയ ഭക്തജന പങ്കാളിത്തം ഇപ്പോഴും തുടരുകയാണ്. ഏതാണ്ട് നാൽപ്പത് നാൽപ്പത്തി മൂന്ന് കോടി ജനങ്ങൾ അവിടെ എത്തി പുണ്യസ്നാനം ചെയ്യും എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ ഇതിനോടകം തന്നെ അൻപത് കോടി ജനങ്ങൾ പുണ്യസ്നാനം ചെയ്തു കഴിഞ്ഞു. ഏറ്റവും അവസാനം കുംഭമേള അവസാനിക്കുമ്പോൾ അറുപത് കോടിയിലധികം ജനങ്ങൾ അവിടെ എത്തി പുണ്യസ്നാനം നടത്തുമെന്നാണ് ഇപ്പോൾ സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അതായത് ലോകത്തിലെ പല രാജ്യങ്ങളുടെയും ജനസംഖ്യയേക്കാൾ വലുതാണ് പ്രയാഗ്രാജിൽ കുംഭമേളയിൽ പങ്കെടുക്കാനെത്തിയ ഭക്തരുടെ എണ്ണം. ഇത് അവരെ വല്ലാതെ, കുംഭമേള വിരുദ്ധരെ വല്ലാതെ പ്രകോപിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം വീഡിയോ പ്രചരണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും യോഗി ആദിത്യനാഥ് സർക്കാർ ഇത്തരം വീഡിയോകൾ പ്രചരിപ്പിച്ച സമൂഹമാധ്യമ ഹാൻഡിലുകൾക്കെതിരെ ഇപ്പോൾ ശക്തമായ നടപടികൾ സ്വീകരിച്ച് കേസെടുത്തിരിക്കുകയാണ്. Web desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra dot com, Iron Build Gujarat.